അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം നാലാം ക്ലാസ്സിലെ DUROOSUL ISLAM രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. ദുറൂസ് രണ്ട് ദുറൂസ് രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നാം ഭാഗത്തിലെ പതിനൊന്നാമത്തെ പാഠം മുതൽ ഇരുപതാമത്തെ പാഠം വരെ നടന്ന പരീക്ഷാ പേപ്പറാണ്. ഒന്നാമത്തത് കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഇബ്ലീസ് ഇബ്ലീസ് ശപിക്കപ്പെട്ടവനാകാൻ കാരണം എന്താണ്? അഹങ്കാരം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗാർ സൗറിൽ താമസിച്ചു മൂന്ന് ദിവസം. മൂന്ന്, ഹിജ്റയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ. ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. നാല്, ഒന്നാം അഖബയിൽ പങ്കെടുത്തവരുടെ എണ്ണം. ആൻസർ പന്ത്രണ്ട്. ആറ്, അളിയാഫ് എന്ന വാക്കിൻ്റെ അർത്ഥം. ആൻസർ അതിഥികൾ. ആറ്, ഇസ്രായേൽ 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വാഹനം. ഇസ്രായേൽ മേറാജ് ഇസ്രാ മേറാജ് ആണല്ലോ. അതിൽ ഇസ്രായേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച വാഹനം ഏതാണ്? ആൻസർ ബുറാഖ്. ഇനി ചേരുമ്പടി ചേർക്കുക. ഏഴ്, യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ നാട്. ആൻസർ ഇ ആണ്, നീനവ. എട്ട്, ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ച സ്ഥലം. Answer G Nakhla. Answer D Nakhla. അത് സഖീഫ് ഗോത്രക്കാരുടെ നാട്. Answer A Taif. മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ആൻസർ ബി ഫലസ്തീൻ. പതിനൊന്ന്, ജംറത്തുൽ അഖബ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ആൻസർ സി മിന. ഇനി പൂരിപ്പിക്കുക. പന്ത്രണ്ട്, നുബുവത്തിൻ്റെ ഡാഷ് വർഷം റജബ് ഇരുപത്തിയേഴാം രാവിലാണ് ഇസ്രാ മിഅ്റാജും ഉണ്ടായത്. നുബുവത്തിൻ്റെ പതിനൊന്നാം വർഷം. പതിമൂന്ന്, സയ്യിദന്മാരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്താന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്. പതിനാല്, നരകത്തെ സൃഷ്ടിച്ച ശേഷം ഡാഷ് ചിരിച്ചിട്ടില്ല. ആരെ? മാലിക് റളിയല്ലാഹു അൻഹു ചിരിച്ചിട്ടില്ല. പതിനഞ്ച്, ഒമാ ഖലഖുൽ ജിന്ന ഡാഷ് ഇല്ലാ ലിയഅബ്ദൂൻ. ഒമാ ഖലഖുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. പതിനാറ്, കിനാനത്തുൻ ഡാഷ് ഒമുദിരിക്ക ഇല്യാസു സുമ്മ മുദറുക്കും മുദിരിക്ക കിനാനത്തുൻ ഖൂസൈമത്തും വാ മുദ്രിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പമാരെ പറഞ്ഞ ബൈത്താണത്. പതിനേഴ്, ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ മുസ്ഹഫ് രൂപത്തിലാക്കുന്നതിന് നേതൃത്വം നൽകിയത്. ആൻസർ സെയ്ദ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന മഹാനായിരുന്നു. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായത് നുബുവത്തിൻ്റെ എത്രാം വർഷം? ആൻസർ പത്താം വർഷം. പത്തൊമ്പത്, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ജീവിച്ച അഹങ്കാരിയായ സമ്പന്നൻ ആര്? ആൻസർ ഖാറൂൻ. ഇരുപത്, ഫത്തൂർ എന്ന വാക്കിൻ്റെ അർത്ഥം അർത്ഥം അർത്ഥമെന്ത്? ആൻസർ പ്രാതൽ. ഇരുപത്തിയൊന്ന്, കം യോമൻ ദാമൽ മത്തറു. ദാമ എത്ര ദിവസമാണ് മഴ നിന്നത്? ദാമൽ മത്തറു ഉസ്ബുഅൻ, ഒരാഴ്ച മഴ എന്ത് ചെയ്തു? നിത്യമായി.
ഇരുപത്തിരണ്ട്, ഇസ്ലാമിക പ്രബോധനം നടത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് അയച്ചു അയച്ചത് ആരെയാണ്? ആൻസർ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്ന്, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കാൻ തീരുമാനിച്ച വാ തീരുമാനിച്ച ആലോചനാ യോഗം ചേർന്നത് എവിടെ? എവിടെയാണ് അവർ ചേർന്നത്? ദാറുൻ നദ്വയിലാണ് ചേർന്നത്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. ആരാണ് സ്വഹാബികൾ? ആൻസർ ഇസ്ലാം സ്വീകരിക്കുകയും നബിയോടൊപ്പം കഴിയുകയും ചെയ്തവരാണ് സ്വഹാബികൾ. ഇരുപത്തിയഞ്ച്, അഹങ്കാരത്തിൻ്റെ രണ്ട് അടയാളങ്ങൾ എഴുതുക. പാവപ്പെട്ടവരുടെ കൂടെ കഴിയാനുള്ള വൈമനസ്യം, ജനങ്ങളെ പരിഹസിക്കൽ, സത്യത്തെ തിരസ്കരിക്കൽ, അസൂയപ്പെടൽ. ഇരുപത്തിയാറ്, റജബ് ആരംഭിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നടത്തിയിരുന്ന ദുആ എന്ത്? ആൻസർ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇരുപത്തിയേഴ്, അറബിയാക്കുക. വരൂ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. ഹയ്യാ നദ്ഹബു ഇലൽ മത്അം. ഇരുപത്തിയെട്ട്, അന്ത്യനാളിൽ നാല് ചോദ്യങ്ങൾക്ക് എല്ലാവരും മറുപടി പറയേണ്ടി വരും. അവയേവ? ആൻസർ സമയം എന്തിന് ചെലവഴിച്ചു, അറിവ് കൊണ്ട് എന്ത് ചെയ്തു, ധനം എങ്ങനെ സമ്പാദിച്ചു, എന്തിന് ചെലവഴിച്ചു. അങ്ങനെ നാല് ചോദ്യങ്ങൾ. ഇരുപത്തൊമ്പത്, ത്വായിഫുകാരെ നശിപ്പിക്കാൻ അനുവാദം ചോദിച്ച മലക്കിനോട് അനുവാ ചോദിച്ച മലക്കിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ആൻസർ വേണ്ട, അവരുടെ പിന്മര പിന്മു പിന്മുറക്കാരിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു വിഭാഗം വരും. മുപ്പത്, മാതാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹു ബഅദ ത്വആമി, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അല്ല ഉമർ റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവോട് എന്താ പറഞ്ഞത്? ഈ സുഖത്തെക്കുറിച്ച് അള്ളാഹു ഖിയാമത്ത് നാളിൽ ചോദിക്കും. മുപ്പത്തി ഒന്ന്, നബി കുടുംബത്തെ ആദരിക്കുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി കുടുംബത്തിലൂടെ നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കുക, അവരെ നിങ്ങൾ ഉപദ്രവിക്കരുത്, അവരോട് മോശമായി പെരുമാറരുത്. ഇനി അടുത്ത അഞ്ച് വരി കുറയാതെ ഉപന്യസിക്കുക. മുപ്പത്തിരണ്ട്, ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പീഡനാനുഭവം. ബിലാൽ റളിയല്ലാഹുവിൻ്റെ പീഡനം എങ്ങനെയായിരുന്നത്? ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്ത് കഠിനമായി ഉപദ്രവിച്ചു. ഒരു ദിവസം അയാൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നട്ടുച്ച നേരത്ത് മണലാരുണ്യത്തിലേക്ക് കൊണ്ടുപോയി വസ്ത്രങ്ങൾ അഴിച്ച് ചുട്ടുപഴുത്ത മണലിൽ കിടത്തി. വലിയൊരു പാറക്കല്ലെടുത്ത് നെഞ്ചിൽ കയറ്റി വെച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു വേദന കൊണ്ട് പുളഞ്ഞു. ഉമയ്യത്ത് പറഞ്ഞു, നിന്റെ പുതിയ മതം ഉപേക്ഷിക്കുന്നതുവരെ നീ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു ഏകനാണ് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു. ഇനി മുപ്പത്തിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം എന്ന വിഷയത്തെക്കുറിച്ച് എഴുതാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയത്തിൻ്റെ മഹത്തായ മാതൃകയായിരുന്നു. ചെരുപ്പ് സ്വയം നന്നാക്കി, കീറിയ വസ്ത്രങ്ങൾ തുന്നിയണിഞ്ഞു, സാധാരണക്കാർക്ക് സാധാരണക്കാർക്കൊപ്പം സ്ഥലം സമയം ചെലവഴിച്ചു. ചെറുപ്പകാലത്ത് ആടിനെ മേച്ചും കച്ചവടം ചെയ്തും ജീവിച്ചു. വീട്ടുജോലികളിൽ ഭാര്യമാരെ സഹായിച്ചു. സ്വഹാബികൾക്കൊപ്പം കഠിനമായ കഠിന ജോലികൾ ചെയ്തു. ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിലൊക്കെയാണ് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.